ആറ്റിങ്ങലിൽ സ്കൂൾ വിദ്യാർത്ഥിയെ തെരുവ് നായ കടിച്ചു പരിക്കേൽപ്പിച്ചു. മൂന്നുമുക്ക് ജയ സ്റ്റോർ ഉടമ ഷാജിയുടെ മകൻ അവനവഞ്ചേരി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയെയാണ് തെരുവ് നായ കടിച്ചു പരിക്കേൽപ്പിച്ചത്. വീടിന് സമീപമുള്ള കടയുടെ പിൻവശത്തേക്ക് നടന്നുപോയ വിദ്യാർത്ഥിയെ ദേശീയപാതയിൽ നിന്നും ഓടിക്കയറിയ തെരുവ് നായ കടിച്ചു പരിക്കേൽപ്പിച്ചത്.
ഇന്ന് രാവിലെ ഒരു 9 മണിയായി കാണും. മോൻ കടയിൽ നിൽക്കുകയായിരുന്നു, ഞാൻ ആ വീട്ടിനകത്തായിരുന്നു. ആ സമയത്ത് മോൻ പുറത്ത് നിന്നുകൊണ്ട് വലിയ വായിൽ വിളിക്കുന്നു. വിളി കേട്ടുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങി ചെന്നപ്പോഴത്തേക്കിന് കാലിൽ പട്ടി കടിച്ച് അച്ഛാന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറയുന്നു. എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് എവിടുന്നാ പട്ടി വന്നെന്ന് ചോദിച്ചപ്പോൾ പുറത്ത് ഗേറ്റ് വഴി ഒരു പട്ടി ഓടി വന്ന് എന്നെ കടിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ കാലിൽ കൂടി രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് വീട്ടിനകത്ത് കൊണ്ടുവന്ന് ടാപ്പിൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് കാലെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി അവിടെ നേരെ വലിയ ആശുപത്രി കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കാലിൽ 3 ഇഞ്ചക്ഷൻ എടുത്തു, 2 അല്ലാതെ 2 ഇഞ്ചക്ഷൻ തോളിലെടുത്തു. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ കാല് കുത്താനും വയ്യ, നടക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ്. ഇവിടെ പട്ടിയുടെ വളരെ ഭയങ്കര ശല്യമാണ്. രാത്രിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, മക്കൾ റോഡിന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റില്ല, അത്ര പട്ടിയുടെ ശല്യമാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാതെ നിവൃത്തിയില്ല. കൊച്ചു പിള്ളേരുള്ള സ്ഥലമാണ്. പട്ടിയുടെ എന്ന് പറഞ്ഞാൽ പട്ടിയുടെ വളരെ വളരെ ശല്യം കൂടുതലാണ്.
വലത് കാൽമുട്ടിന് മുകളിൽ നായയുടെ കടിയേറ്റ വിദ്യാർത്ഥിയെ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷകൾ നൽകി.
രാവിലെ 9 മണിയൊക്കെ ആയപ്പോൾ കടയിലോട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് കടയുടെ വെളിയിലോട്ടിറങ്ങിയപ്പോൾ വീട്ടിൻ്റെ വെളിയിൽ നിന്നൊരു പട്ടി കയറി കടയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും കടിച്ച്. അപ്പോൾ പിന്നെ അച്ഛനെ വിളിച്ച് ഓടി വന്ന് ആ സമയത്ത് കയറി ആശുപത്രി കൊണ്ടുപോയി. പിന്നെ തിരിച്ചു വന്ന് ഇപ്പോൾ കാല് കുത്താനൊന്നും വയ്യ.
പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും അധികൃതർ ഇടപെട്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.